ആദ്യം മണ്ണ് അങ്ങോട്ട് മാറ്റാം. പിക്കാസ് എടുത്ത് കുറേ കുത്താം. അപ്പൊ കുറച്ച് മണ്ണ് നമുക്ക് ചെളിയിട്ട് വരുന്നതിനെക്കാട്ടിലും സെറ്റ് ചെയ്യാൻ എളുപ്പത്തിന് ഇങ്ങ് പോയി. ആ നിങ്ങളെ കുഴായി.
വരട്ടോ.
ആ ഇതാണ്ടോ, ഇത് പഴയ കുഴി.
അയ്യോ,
ഇതിൽ നിന്നുള്ളതാണ് പതിനഞ്ച് സെന്റിമീറ്റർ മാറ്റം വന്നത് കണ്ടോ.
ആ പതിനഞ്ച് ഉണ്ട് അല്ലേ?
ആ
ആ കറക്റ്റ്.
മാറ്റിക്ക് മാറ്റണം.
ഓ ഒന്ന് നമ്മളെ അങ്ങോട്ട് വരെ അമ്പളി അല്ല തന്നെ എടുക്കാം. അല്ലേ ചെറുതായിട്ട് വലിയ. ആ പോരട്ടെ. ആ കൊള്ളാം.
ഇത് ആട്ടാമാവ് കലക്കിയിട്ട പോലെ ഉണ്ട് മാവ്.
ആ അങ്ങനെ വീതി മാക്സിമം കുറച്ചുകൂടെ വേണ്ട അമ്പളി?
അതിനി കമ്പിക്ക് അരിഞ്ഞെടുക്കാം.
ആ അരിഞ്ഞെടുക്കാം. ഓ ഓ ഓ
ഇതാണ് നമ്മുടെ അളവ്.
ഓ വലിക്കട്ടതാ.
സാധാരണ മതി. ആ അങ്ങോട്ടായിട്ട്
അത് കുഴപ്പമില്ല. അതിന് യുഗത്തിലൊരു റോബോട്ടിനകത്തേക്ക് അത് ചെയ്തത്
ഏ
സിസ്റ്റത്തിൽ അടിച്ചു കൊടുത്താൽ മാത്രം മതി.
അതെ അതെ,
അത് കറക്റ്റ് വട്ടം എടുത്താൽ കിട്ടാല. റോബോട്ടിന് ഭയങ്കര പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഈ മെനക്കെടാൻ വരുമോ?
നമുക്ക് കോണ്ടാക്ട് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ പിക്ചർ അടിക്കാൻ പറ്റും.
അയ്യോ കോമഡി അല്ലേ.
അവിടെ പറഞ്ഞു മനസ്സിലാക്കി വരുമ്പോ തന്നെ
പക്ഷെ അത് മെഷർമെന്റ് അല്ലേ, അതല്ലേ കറക്റ്റ് ചെയ്ത് കൊടുത്ത് ഇതാക്കിയാൽ മതിയല്ലോ, അതങ്ങ് ചെയ്തോളൂ. അത് വാങ്ങാൻ പൈസ ഉണ്ട്, പത്തിരുപത് ലക്ഷം രൂപ ഉണ്ടെങ്കിലല്ലേ ഒരെണ്ണം ഇറക്കാൻ പറ്റുമോ അതിന്റെ എല്ലാം കൂടെ.
നമുക്ക് അസോസിയേഷനിൽ പറയാം. ആ അതല്ലേ.
വലിക്കട്ടോ. പക്ഷെ ഇവിടെ ഒട്ടും ഇല്ലല്ലേ വെള്ളക്കെട്ട്, തീരെ ഇല്ലല്ലോ.
ആ അതല്ല അണ്ണാ, അതൊരു കാര്യമുണ്ടണ്ണാ, അത് ഇളകിട്ടില്ലല്ലോ മണ്ണ്.
ഓ കറക്റ്റ്. ഇവിടെ
ആ മണ്ണ് ഇളകിട്ടില്ല, ഉറച്ച് മറ്റേ
എടാ ഇന്നലെ നമ്മളിവിടെ മൊത്തം വെള്ളം കെട്ടി നിന്നാണ്, പക്ഷെ അതിന്റെ ഒരു ഫ്ലോ ഇല്ലല്ലോ.
കെട്ടി നിന്നത് ആ കമ്പനി സെറ്റിങ്ങിൽ കിടക്കില്ലേ, കമ്പനി സെറ്റിംഗ് അല്ലേ ഇത്, നമ്മൾ ലൂസാക്കിയിട്ടില്ലേ.
ആണ് ലൂസാക്കിട്ടല്ലേ.
ഇനി ലൂസായി ഈ മണ്ണ് പോലെ ലൂസാവും. വേണ്ട, അതല്ലേ
ആ പക്ഷെ ഒട്ടും എന്നിട്ട് പോലും അകത്ത് വലിയ വിഷയമില്ല.
നനവുണ്ട്. ഇനി നനവാണ് ആ കിണറ്റിൽ കിടക്കുന്ന ബുക്കം. കിണറ്റിലെവിടെയാണ് വെള്ളം കിടക്കുന്നത് ആ കണക്ക് വന്നാൽ ഇതിൽ നനവ് കാണുള്ളൂ.
ഒരു ഹായ് പറയാൻ പുള്ളി, എന്തായാലും പണിയെടുക്കില്ല.
ഹായ് ഹായ് ഗായ്സ്,
ആ
അതായിട്ട് തന്നെ പറക്കണേ, അതായിട്ട് തന്നെ പറക്കണേ. ആവട്ടെ,
ഒരു മിനിറ്റ്.
ഞാൻ കുടുംബം കൊണ്ട് ഞെട്ടുന്നു. കിണറിന്റെ വെള്ളം കിടക്കണം. ആ കിണറിന്റെ വെള്ളം.
അവിടെ അല്ലേ?
ആ.